സ്പെയിനിലെ ജെറോണയിൽ 1297-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ഒരിക്കൽ ഒരു ബെനഡിക്റ്റിൻ ആശ്രമത്തിൽ ഒരു പുരോഹിതൻ കന്യാസ്ത്രീകൾക്കായി ദിവ്യബലി അർപ്പിക്കുകയായിരുന്നു. ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് പുരോഹിതൻ വല്ലാതെ പരിഭ്രമിക്കുന്നത് ദേവാലയത്തിലുണ്ടായിരുന്ന കന്യാസ്ത്രീകളെല്ലാം കണ്ടു. അതിലൊരു കന്യാസ്ത്രീ അൾത്താരയേക്കാൾ അല്പം ഉയരത്തിൽ ഒരു സ്ഥലത്താണ് നിന്നിരുന്നത്. മറ്റു കന്യാസ്ത്രീകൾ കാണാതിരിക്കാൻ പുരോഹിതൻ അല്പം ചരിഞ്ഞ് തന്റെ വായിൽ നിന്ന് എന്തോ എടുത്ത് അൾത്താരയിലുണ്ടായിരുന്ന കോർപ്പറലിൽ പൊതിഞ്ഞ് ഒരു മൂലയിലേക്ക് വലിച്ചെറിയുന്നത് ഉയർന്ന സ്ഥലത്ത് നിന്നിരുന്ന ആ കന്യാസ്ത്രീ കണ്ടു. തുടർന്നങ്ങോട്ട് പുരോഹിതൻ ബലിയർപ്പിച്ചത് വലിയ പരിഭ്രമത്തോടെയായിരുന്നു. ദിവ്യബലി കഴിഞ്ഞയുടൻ തിരുവസ്ത്രങ്ങൾ മാറാതെ ആ പുരോഹിതൻ ഒരു കസേരയിൽ തലകുമ്പിട്ടിരുന്നു. ഉയർന്ന സ്ഥലത്ത് നിന്നിരുന്ന ആ കന്യാസ്ത്രീ അതിവേഗം താഴെ ഇറങ്ങി അൾത്താരയുടെ മൂലയിലേക്ക് പുരോഹിതൻ വലിച്ചെറിഞ്ഞതെന്തെന്ന് നോക്കി. പൊതി തുറന്നു നോക്കിയ ആ കന്യാസ്ത്രീ ഞെട്ടിത്തരിച്ചു. അത് രക്തം ഇറ്റിറ്റു വീഴുന്ന ഒരു മാംസക്കഷ്ണമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ അവർ പുരോഹിതനെ നോക്കിയപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരുന്നത് തിരുവോസ്തിയിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ടോ എന്ന സംശയത്തോടെയാണ്. ഇന്നും അങ്ങനെ തന്നെ. ഇന്ന് തിരുവോസ്തി എന്റെ നാവിൽ വെച്ചയുടനെ അതിന്റെ വ്യാപ്തിയും സാന്ദ്രതയും കൂടുന്നതായി എനിക്കനുഭവപ്പെട്ടു. എന്റെ വായിൽ രക്തത്തിന്റെയും മാംസത്തിന്റെയും ചുവയുണ്ടായി. എനിക്ക് ദിവ്യകാരുണ്യം ഉൾക്കൊള്ളാൻ പറ്റാതായി. അതുകൊണ്ടാണ് ഞാൻ മാംസമായി തീർന്ന ആ തിരുവോസ്തി വലിച്ചെറിഞ്ഞത്. തുടർന്ന് പശ്ചാത്താപ വിവശനായി അദ്ദേഹം മാംസമായി തീർന്ന ആ തിരുവോസ്തിക്ക് മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചു. തുടർന്ന് ജെറോണ കത്തീഡ്രലിൽ ഈ അത്ഭുത തിരുശേഷിപ്പുകൾ പരസ്യവണക്കത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുത്തെ അഭിഷിക്തന്റെ അവിശ്വാസത്തെ വിശ്വാസമാക്കി മാറ്റിയ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങ് സത്യമായും ദിവ്യസക്രാരിയിൽ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.